Healing പ്രേയേഴ്സിൻ്റെ ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും സംരക്ഷണവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവായ യേശു ക്രിസ്തു ഇന്നും ജീവിക്കുന്നു. അവൻ അനേകം അത്ഭുതങ്ങൾ അവൻ്റെ അരികെ വന്നവർക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്. തളർവാദ രോഗിയെ സുഖപ്പെടുത്തി, അന്ധന് കാഴ്ച നൽകി, മൂകർക്ക് സംസാരശേഷി നൽകി, ബധിരർക്ക് കേൾവിശക്തി നൽകി, മരണത്തോട് മല്ലടിച്ചിരുന്നവർക്ക് പുതിയ ജീവൻ നൽകി ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നു. മരിച്ച ലാസറിന് അവിടുന്ന് ഉയർപ്പിച്ചു. അന്ധകാരത്തിൽ സ്ഥിതി ചെയ്തിരുന്നവർക്ക് ഒരു പ്രകാശമായി അവൻ മാറി. ഇന്ന് രാത്രിയിൽ നമ്മോട് സംസാരിക്കാൻ, നമ്മെ സുഖപ്പെടുത്താൻ, നമ്മെ കേൾക്കാൻ കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ അരികെയുണ്ട്. നിങ്ങൾ ഇപ്പോൾ ഏത് അവസ്ഥയിലാണ് ആയിരിക്കുന്നത് എങ്കിലും ഈശോ നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നു. അവിടുന്ന് നിങ്ങളെ ഒത്തിരി ബഹുമാനിക്കുന്നു. അവിടുന്ന് നിങ്ങളെ ആദരിക്കുന്നു. ഇന്ന് നമ്മുടെ ജീവിതത്തിലും അനേകം പ്രശ്നങ്ങൾ, ആരോടും പറയാൻ പറ്റാത്ത മനസ്സിൻ്റെ വേദന, ഹൃദയം തുറക്കാൻ ആകാത്ത വിഷമങ്ങൾ, മറ്റുള്ളവരുടെ താൻ ഒത്തിരി സ്നേഹിച്ച് വളർത്തിക്കൊണ്ടുവന്നവരുടെ, താൻ ഒത്തിരി കൂടെ നിന്ന് സഹായിച്ചവരുടെ പ്രതികരണങ്ങൾ കാണുമ്പോൾ, സംസാരം കേൾക്കുമ്പോൾ നമ്മെ തളർത്തിക്കളഞ്ഞ അനേകം അനുഭവങ്ങൾ ഇന്ന് നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. നാം ഒത്തിരി പ്രയത്നിച്ച്, മറ്റു പലർക്കു വേണ്ടി പ്രയത്നിച്ച് അവരുടെ ജീവിതത്തെ ഉയർത്താൻ നാം നോക്കി. മറ്റുള്ളവരുടെ ജീവിതത്തിൽ സുരക്ഷിതത്വം നൽകാൻ, അവരുടെ ജീവിത പ്രക്രിയകളെ ഉയർത്താൻ, അവരുടെ ജീവിത അന്തസ്സ് നിലനിർത്താൻ നാം ഒത്തിരി കഠിനാധ്വാനം ചെയ്തു. അവരെ എല്ലാ ശത്രുക്കളിൽ നിന്നും രക്ഷിക്കാൻ, അവർക്ക് ശാശ്വതമായ ഒരു ഭാവി കൊടുക്കാൻ, സുരക്ഷിതമായ ഒരു ജീവിതം നൽകാൻ നാം ഒത്തിരി അധ്വാനിച്ചവരാണ്. എന്നാൽ അവർ സുരക്ഷിതമായ ജീവിതത്തിലേക്ക് അവർ എത്തിയപ്പോൾ അവർ നമ്മെ മറന്നുപോയി. നാം ആരാണെന്ന് പോലും അവർ തിരിച്ചറിയാത്ത അത്ര മാത്രം രീതിയിൽ അവർ ഉയർന്നുപോയി. നമ്മുടെ പ്രയത്നങ്ങൾ, നമ്മുടെ കണ്ണുനീര്, നമ്മുടെ കാത്തിരിപ്പ്, നമ്മുടെ പട്ടിണി, ദാരിദ്ര്യം, നമ്മുടെ അധ്വാനം, നമ്മുടെ സ്നേഹം, നമ്മുടെ ത്യാഗം, ഇവയെല്ലാമാണ് അവരെ ഉയർത്തിയത് എന്ന് അവരാരും ഓർക്കുന്നില്ല.
അതിനാൽ തന്നെ നിങ്ങളെയും അവരറിയാതെ പോയി. ഇന്ന് നിങ്ങളുടെ രോഗാവസ്ഥ, ഇന്ന് നിങ്ങളുടെ പ്രശ്നങ്ങൾ, നിങ്ങൾ തകർച്ചയിലായി, നിങ്ങൾ ദുഃഖിതരായി, നിങ്ങൾക്കൊന്നുമില്ലാത്ത അവസ്ഥ, ആരും നിങ്ങളെ മാനിക്കാത്ത അവസ്ഥ, നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഇതുവരെ പ്രയത്നിച്ചിട്ടില്ല, മറ്റുള്ളവർക്ക് വേണ്ടിയാണ് നിങ്ങൾ പ്രയത്നിച്ചത്. എന്നാൽ അവർ നിങ്ങളെ അറിയാതെ പോയി. ഈ അവസ്ഥയിൽ, ഈ ശൂന്യ അവസ്ഥയിലാണ് നിങ്ങളിപ്പോൾ എങ്കിൽ നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾ ധൈര്യമായിരിക്കുക, നിങ്ങൾ സങ്കടപ്പെടേണ്ട. കർത്താവായ യേശു ക്രിസ്തു നിങ്ങളെ പൂർണ്ണമായും അറിയുന്നു. അവിടുന്ന് നിങ്ങളെ സ്നേഹിക്കുന്നു, അവിടുന്ന് നിങ്ങളെ ബഹുമാനിക്കുന്നു. നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്ത, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച, മറ്റുള്ളവർക്ക് വേണ്ടി സഹിച്ച ഓരോ ത്യാഗവും കർത്താവ് അറിയുന്നു. നിങ്ങളുടെ വേദനകൾ, മറ്റുള്ളവരെ ഉയർത്താൻ നിങ്ങൾ സഹിച്ച വേദനകൾ, യാതനകൾ എല്ലാം കർത്താവ് അറിയുന്നു. മറ്റുള്ളവർക്ക് വേണ്ടി, സ്വന്തം മക്കൾക്കു വേണ്ടി, ജീവിത പങ്കാളിക്കു വേണ്ടി, സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി, മാതാപിതാക്കൾക്കു വേണ്ടി, മക്കൾക്കു വേണ്ടി ജീവൻ തന്നെ, ജീവിതം തന്നെ മാറ്റിവെച്ച നിങ്ങൾക്ക് ഇപ്പോൾ ആരുമില്ലാത്ത അവസ്ഥയായിരിക്കുന്നു. കർത്താവ് ഇതെല്ലാം അറിയുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ എത്രമാത്രം നിങ്ങൾ മറ്റുള്ളവരെ സ്നേഹിച്ചു, എത്രമാത്രം മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ നിലകൊണ്ടു. എന്നാൽ ഇപ്പോൾ അവരാരും നിങ്ങളെ തിരിച്ചറിയുന്നില്ല. നിങ്ങളുടെ ആവശ്യത്തിന്, നിങ്ങളുടെ സഹായത്തിന് ആരുമില്ല കൂടെ. എന്നാൽ കർത്താവ് നിങ്ങളെ തിരിച്ചറിയുന്നു. നിങ്ങൾ അന്ന് മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്ത ഒരു ചെറിയ കാര്യം പോലും കർത്താവ് ഓർക്കുന്നുണ്ട്. നിങ്ങളുടെ സമയം മുഴുവനും നിങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാതെ മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കാൻ നിങ്ങൾ കാണിച്ച പരിശ്രമം കർത്താവ് അത് അറിയുന്നുണ്ട്. നിങ്ങളുടെ പ്രതിഫലം കർത്താവിൽ നിന്നുമാണ്. നിങ്ങൾ ചെയ്ത ഒരു നന്മയ്ക്കു പോലും പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല. ഇന്ന് കർത്താവായ യേശു നിങ്ങളോട് സംസാരിക്കുന്ന രാത്രിയാണ്. നിങ്ങളെ സുഖപ്പെടുത്താൻ അവിടുന്ന് നിങ്ങളോട് കൂടെയുണ്ട്. അവിടുന്ന് കാരുണ്യവാനാണ്. അവിടുന്ന് ക്ഷമാലുവായ ദൈവമാണ്. അവിടുന്ന് നിങ്ങളോട് അരുളി ചെയ്യുന്നു, മകനെ, മകളെ, ധൈര്യമായിരിക്കൂ, നീ ഭയപ്പെടേണ്ട. ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ സുഖപ്പെടുത്തും, ഞാൻ നിന്നെ ആശ്വസിപ്പിക്കും, ഞാൻ നിന്റെ കണ്ണുനീർ ഒപ്പും. നീ വിശ്വസിക്കുക, എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും. നിന്റെ ദൈവമായ കർത്താവിന് എല്ലാം സാധിക്കും എന്ന് നീ വിശ്വസിക്കുക.
നീ ഹൃദയത്തിൽ ശാന്തമായിരിക്കുക, നീ സന്തോഷമായിരിക്കുക. നിന്റെ ദൈവമായ കർത്താവ് നിന്നെ അറിയുന്നു, അവൻ നിന്നെ ഒത്തിരി സ്നേഹിക്കുന്നു. നിനക്ക് ലഭിക്കാതെ പോയ അംഗീകാരം, ലഭിക്കാതെ പോയ സ്നേഹം, കാരുണ്യം, പ്രോത്സാഹനം, ഇവയെല്ലാം ഇന്ന് രാത്രിയിൽ കർത്താവ് നിനക്ക് പ്രദാനം ചെയ്യും. നിന്റെ ഹൃദയം സന്തോഷിക്കുക, നിന്റെ ഹൃദയം ദൈവത്തിൽ ആനന്ദിക്കുക. ഒരു മകൾക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. തിരുവല്ല ഹോസ്പിറ്റലിലായിരിക്കുന്ന ഒരു മകൾ, സ്ട്രോക്ക് വന്ന് കിടക്കുന്ന ഈ മകൾക്ക് സംസാരിക്കാൻ കഴിയാതെ അത്രമാത്രം ഹൃദയവേദനയിൽ കഴിയുന്ന ഈ മകളെ ഇന്ന് രാത്രിയിൽ കർത്താവ് തൊട്ടിരിക്കും. ഇന്ന് രാത്രിയിൽ കർത്താവ് നിന്റെ ഹൃദയത്തിൽ സംസാരിക്കും. മകനെ, മകളെ, നീ എഴുന്നേറ്റ് നടക്കുക, നിനക്ക് സൗഖ്യമുണ്ട്, നീ ഭയപ്പെടേണ്ട. നിന്റെ സൗഖ്യമായ കർത്താവ് ഇന്ന് രാത്രിയിൽ നിന്നെ സന്ദർശിച്ചിരിക്കും. ഇന്ന് അനേകം രോഗികൾക്ക് കർത്താവ് ഇടപെട്ട് സൗഖ്യം നൽകുന്ന രാത്രിയാണ്. ഇന്ന് ദുഃഖിച്ചിരിക്കുന്ന അനേകം പേർക്ക് ആശ്വാസം നൽകാൻ ദൈവം നിങ്ങളെ സന്ദർശിക്കുന്ന രാത്രിയാണ്. നിങ്ങൾക്ക് ലക്ഷ്യമില്ലാതെ ഇനി എന്ത് ചെയ്യണമെന്നറിയാൻ കഴിയാതെ വേദനിക്കുന്ന നിങ്ങളുടെ മുൻപിൽ ഒരു ഉത്തരമായി, ഒരു ലക്ഷ്യമായി ഇന്ന് കർത്താവ് നിങ്ങളെ സമീപിച്ചിരിക്കും. കർത്താവെ, നിനക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഇത്രമാത്രം ഞങ്ങളെ കരുതുന്ന ദൈവമേ, ഇത്രമാത്രം ഞങ്ങളെ സ്നേഹിക്കുന്ന കർത്താവെ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു, നന്ദി അർപ്പിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവെ, ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഈ മക്കളെ ഓരോരുത്തരെയും ഞാൻ നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. തളർവാദ രോഗിയെ സുഖപ്പെടുത്തിയ കർത്താവായ യേശുവെ, ഇന്ന് ഞങ്ങളുടെ തളർന്ന മനസ്സിനെ, തളർന്ന ഹൃദയത്തെ, തളർന്ന ആത്മാവിനെ, തളർന്ന ശരീരത്തെ ഇന്ന് നീ പോഷിപ്പിക്കണമേ. ഞങ്ങളുടെ തളർന്നു പോയ ഇന്ദ്രിയങ്ങളെ ഇന്ന് നീ പുനർജീവിപ്പിക്കണമേ. ആദിയും അന്തവുമായ ഈശോയെ, ജീവനും പുനരുത്ഥാനവുമായ ഈശോയെ, ഇന്ന് രാത്രിയിൽ നിന്റെ സ്പർശനം ഞങ്ങൾക്ക് ആവശ്യമാണ്. നിന്റെ സൗഖ്യം ഞങ്ങൾക്ക് ആവശ്യമാണ്. നിന്റെ സാന്നിധ്യം ഞങ്ങൾക്ക് ആവശ്യമാണ്. ഇന്ന് ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുന്ന എല്ലാ വ്യക്തികളുടെ മേൽ കർത്താവെ, നിന്റെ കരം സ്പർശിച്ച് അവരെ സുഖപ്പെടുത്തണമേ. അവരുടെ ഹൃദയത്തിൽ നിന്റെ കരം സ്പർശിക്കണമേ. അവരുടെ വേദനയെല്ലാം ഈശോ ഇപ്പോൾ എടുത്തു മാറ്റുന്നു. നിന്റെ സൗഖ്യം കൊണ്ട്, സമാധാനവും സന്തോഷവും കൊണ്ട് ഈശോ ഇപ്പോൾ കർത്താവ് നിന്നെ തൊടുന്നു. യേശു ഇപ്പോൾ നിന്നെ തൊട്ടുകൊണ്ടിരിക്കുന്നു. നീ സൗഖ്യമുള്ളവളാകുക, നീ സൗഖ്യമുള്ളവനാകുക. നിന്റെ ദുഃഖം കർത്താവ് എടുത്തു മാറ്റുന്നു. തളർവാദ രോഗിയായ ഒരു മനുഷ്യൻ, അതീവ ദുഃഖിതനായ ഒരു മനുഷ്യൻ, ജീവിതത്തിൽ ഒരു ലക്ഷ്യവുമില്ലാതെ, ഇനി എന്ത് എന്നറിയാൻ വയ്യാതെ മറ്റുള്ളവരുടെ കാരുണ്യം കൊണ്ട് മാത്രം ജീവിക്കാൻ അറിയാവുന്ന ഒരു വ്യക്തി കർത്താവായ യേശുവിനെ കണ്ടു. അവൻ അപ്പോൾ തന്നെ അവിടുന്ന് അവനെ സുഖപ്പെടുത്തി. ഇന്ന് നമുക്ക് ഈ വചനഭാഗം വായിച്ചു കേൾക്കാം. കർത്താവ് ഇന്ന് രാത്രിയിൽ നിങ്ങൾക്ക് അത്ഭുതം നടത്തും, നിങ്ങൾക്ക് അത്ഭുതകരമായ സൗഖ്യം നൽകും. നിങ്ങൾ വിഷമിക്കേണ്ട, വേദനിക്കണ്ട. കർത്താവാണ് നിങ്ങളുടെ പ്രതിഫലം. നിങ്ങളുടെ എല്ലാ അവസ്ഥയും കർത്താവ് അറിയുന്നു. നിങ്ങളുടെ അധ്വാനത്തിന്റെ പ്രതിഫലം കർത്താവായ യേശു ക്രിസ്തുവാണ്. നിങ്ങൾ വേദനിക്കേണ്ട, കർത്താവിനെ നന്ദി പറഞ്ഞ് സ്തുതിച്ചു കൊണ്ടിരിക്കുക. ഇപ്പോഴത്തെ ഈ അവസ്ഥയെ പ്രതി കർത്താവിനെ നിങ്ങൾ ആരാധിക്കുക, നന്ദി പറയുക. ഒരുപക്ഷെ നിങ്ങളുടെ മക്കൾ ഈ അവസ്ഥയെ അറിയാതെ വിദൂരത്ത് അവർ സന്തോഷത്തിൽ, അവർ എല്ലാവിധ നന്മയിലും ജീവിക്കുന്നുണ്ടാകും. നിങ്ങളുടെ ഈ അവസ്ഥ അവരറിയുന്നുണ്ടാവുകയില്ല, അവരറിയാൻ ആഗ്രഹിക്കുന്നുമുണ്ടാവുകയില്ല. എന്നാൽ കർത്താവ് നിങ്ങളെ അറിയുന്നു. കർത്താവ് നിങ്ങളുടെ ഈ അവസ്ഥയെ തിരിച്ചറിയുന്നു. അവിടുന്ന് നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നു, കരുതുന്നു. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയതെല്ലാം അവിടുന്ന് ഈ രാത്രിയിൽ നിങ്ങൾക്ക് തിരികെ തരും. അതിനാൽ ഭയപ്പെടാതിരിക്കൂ, ധൈര്യമായിരിക്കൂ. ആരൊക്കെ നിങ്ങളെ ഉപേക്ഷിച്ചു പോയാലും കർത്താവ് ഒരിക്കലും നിങ്ങളെ ഉപേക്ഷിക്കുകയില്ല. കർത്താവ് നൽകാത്തതായി നമുക്കെന്തുണ്ട്? കർത്താവ് നമുക്ക് നൽകിയ വ്യക്തികളെ ഓർത്ത് ദുഃഖിക്കേണ്ട. ഇനിയും കർത്താവിന് നിങ്ങൾക്ക് വ്യക്തികളെ നൽകാൻ സാധിക്കും. അത് ഏത് രൂപത്തിലാണെങ്കിലും ദൈവമാണ് നിങ്ങളുടെ അടുത്തേക്ക് വ്യക്തികളെ അയക്കുന്നത്, നിങ്ങളുടെ അടുത്തേക്ക് മക്കളെ അയക്കുന്നത്, നിങ്ങളുടെ അടുത്തേക്ക് ജീവിത പങ്കാളിയെ അയക്കുന്നത്, നിങ്ങളുടെ അടുത്തേക്ക് മാതാപിതാക്കളെ അയക്കുന്നത്. അതിനാൽ നിങ്ങൾ ദൈവത്തെ ഓർത്ത് നന്ദി അർപ്പിക്കുക, ദൈവത്തിനു വേണ്ടി കാത്തിരിക്കുക, ദൈവവുമായി രമ്യതയിലെത്തുക. എല്ലാവരോടും ഈ രാത്രിയിൽ ക്ഷമിക്കുക. നിങ്ങളുടെ മക്കളോട്, നിങ്ങളെ ഉപദ്രവിച്ച് കടന്നുപോയ ജീവിത പങ്കാളിയോട്, നിങ്ങളെ ഉപേക്ഷിച്ച് കടന്നുപോയ മക്കളോട് എല്ലാം നിങ്ങൾ ഈ രാത്രിയിൽ പൂർണ്ണമായി ക്ഷമിക്കുക. അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. ഇത്രയും നാൾ നിങ്ങൾ അവർക്ക് വേണ്ടി ജീവിച്ചു, ഇനിയും നിങ്ങൾ അവരെ അനുഗ്രഹിച്ച് ജീവിച്ചു കൊണ്ടിരിക്കുക. നിങ്ങളുടെ അനുഗ്രഹം അവർക്ക് അനുഗ്രഹമായി മാറും, ഒപ്പം നിങ്ങളുടെ ആരോഗ്യത്തിന് അത് കാരണമാവുകയും ചെയ്യും. നിങ്ങൾക്ക് തിരികെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ, ആരോഗ്യത്തോടെ ജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനാൽ നിങ്ങളെ വേദനിപ്പിച്ച് കടന്നു കളഞ്ഞ എല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. നിങ്ങളെ ശപിക്കുന്നവരെ അനുഗ്രഹിക്കുവിൻ, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ, നിങ്ങളെ വെറുക്കുന്നവരെ സ്നേഹിക്കുവിൻ എന്നാണ് ഈശോ ഇന്ന് നിങ്ങളോട് പറയുന്നത്. അതിനാൽ നമുക്ക് പരസ്പരം മറ്റുള്ളവരോട് ക്ഷമിക്കാം, സ്നേഹിക്കാം, അനുഗ്രഹിക്കാം. ഈ രാത്രിയിൽ ഈ തിരുവചനം നമുക്ക് കേൾക്കാം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപാകടാക്ഷങ്ങൾക്ക് വേണ്ടി ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം.
വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഒൻപതാം അധ്യായം ഒന്നു മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. യേശു തോണിയിൽ കയറി കടൽ കടന്ന് സ്വന്തം പട്ടണത്തിലെത്തി. അവർ ഒരു തളർവാത രോഗിയെ ശയ്യയോടെ അവന്റെ അടുക്കൽ കൊണ്ടുവന്നു. അവരുടെ വിശ്വാസം കണ്ട് അവൻ തളർവാത രോഗിയോട് അരുളിച്ചെയ്തു, മകനെ, ധൈര്യമായിരിക്കുക, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ നിയമജ്ഞരിൽ ചിലർ പരസ്പരം പറഞ്ഞു, ഇവൻ ദൈവദൂഷണം പറയുന്നു. അവരുടെ വിചാരങ്ങൾ ഗ്രഹിച്ച യേശു ചോദിച്ചു, നിങ്ങൾ ഹൃദയത്തിൽ തിന്മ വിചാരിക്കുന്നത് എന്ത്? ഏതാണ് എളുപ്പം, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നതോ, എഴുന്നേറ്റ് നടക്കുക എന്ന് പറയുന്നതോ? ഭൂമിയിൽ പാപങ്ങൾ ക്ഷമിക്കാൻ മനുഷ്യപുത്രന് അധികാരമുണ്ടെന്ന് നിങ്ങൾ അറിയേണ്ടതിനാണ് ഇത്. അനന്തരം അവൻ തളർവാത രോഗിയോട് പറഞ്ഞു, എഴുന്നേറ്റ് നിന്റെ ശയ്യയുമെടുത്ത് വീട്ടിലേക്ക് പോവുക. അവൻ എഴുന്നേറ്റ് വീട്ടിലേക്ക് പോയി. ഇത് കണ്ട് ജനക്കൂട്ടം ഭയചകിതരായി മനുഷ്യർക്ക് ഇത്തരം അധികാരം നൽകിയ ദൈവത്തെ മഹത്വപ്പെടുത്തി. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഞങ്ങളുടെ തളർന്ന മനസ്സിനെയും ശരീരത്തെയും അന്തരാത്മാവിനെയും ഹൃദയത്തെയും ജീവിതത്തെയും നിന്റെ കരങ്ങളിലേക്ക്, നിന്റെ സന്നദ്ധിയിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങൾക്ക് ധൈര്യം നൽകി ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഭയവും വേദനയും നിസ്സഹായതയും നിരാശയും എടുത്തു മാറ്റി ഈ രാത്രിയിൽ നിന്റെ സൗഖ്യത്തിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിന്റെ സൗഖ്യത്തിനു വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുന്നു. കർത്താവേ, എല്ലാവരും ഉപേക്ഷിച്ചു പോയ ഞങ്ങളെ കാണുന്ന ദൈവമേ, ഞങ്ങളുടെ അവസ്ഥയെ അറിയാവുന്ന ദൈവമേ, ഈ രാത്രിയിൽ നിന്റെ പരിശുദ്ധ സ്പർശനത്തിനു വേണ്ടി കാത്തിരിക്കുന്ന ഈ മക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ നിന്ന് കൃപ ഇപ്പോൾ ഇവരിലേക്ക് ഒഴുകട്ടെ. നിന്റെ സന്നദ്ധിയിൽ നിന്ന് ഇവർക്കിപ്പോൾ സൗഖ്യമുണ്ടാകട്ടെ. നിന്റെ സന്നദ്ധിയിൽ നിന്ന് ഇവരുടെ ഹൃദയത്തിലേക്ക് സമാധാനവും സന്തോഷവും കൊണ്ട് നിറയട്ടെ. കർത്താവേ, ഇന്നിവർക്ക് നഷ്ടപ്പെട്ടു എന്നിവർക്ക് തോന്നുന്ന സകല നന്മകളെയും ഇന്ന് രാത്രിയിൽ നീ ഇവർക്ക് നൽകി ഇവരെ അനുഗ്രഹിക്കണമേ. ഇപ്പോൾ തന്നെ നിന്റെ ഹൃദയത്തിൽ നിന്ന് ആ സകല നന്മകളും ഈ മക്കളുടെ ഹൃദയത്തിലേക്ക്, ജീവിതത്തിലേക്ക് എത്തി ഒരു പുതിയ പ്രകാശമുള്ള ജീവിതം കാണാൻ, പുതിയ ലക്ഷ്യത്തോടെയുള്ള ജീവിതം കാണാൻ ഈ മക്കളെ സഹായിക്കണമേ. ഈ രാത്രിയിൽ എല്ലാം മറന്ന് ദൈവത്തെ ആരാധിച്ചുകൊണ്ട് എല്ലാവരോടും ഹൃദയത്തിൽ പൂർണ്ണമായി ക്ഷമിക്കാനും സ്നേഹിക്കാനും കഴിഞ്ഞ് കർത്താവെ, ഇവർ സുഖമായ നിദ്ര നൽകി ഇവരെ അനുഗ്രഹിക്കണമേ.
ദൈവമേ, ഇന്നോളം ഇവരുടെ മനസ്സിൽ പകവച്ചിരുന്ന വ്യക്തികളുടെ മേൽ ഇന്ന് ഇവർ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എന്തെന്നാൽ ഇവർ ഒത്തിരി കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയവർ ഇന്ന് ഇവരുടെ വേദനയിൽ പങ്കുകൊള്ളാൻ ഇല്ല, അടുത്തില്ലാത്ത ദുഃഖം, ഇവരുടെ വേദനയെ തിരിച്ചറിയാത്ത ദുഃഖം, ഇവരെ ഒറ്റപ്പെടുത്തി കടന്നുകളഞ്ഞ ദുഃഖം, ആരുമില്ലാത്ത അവസ്ഥയിലാക്കി ഇവരുടെ ആരോഗ്യം മുഴുവൻ നഷ്ടപ്പെടുത്തി രോഗത്തിലാക്കിയ ഈ ദുഃഖം ഇന്ന് രാത്രിയിൽ നീ എടുത്തു മാറ്റി ഇവർക്ക് ഇന്ന് വരെയുള്ള ഇവരുടെ കഷ്ടപ്പാടുകൾക്ക് ഈ രാത്രിയിൽ നീ ഇവർക്ക് പ്രതിഫലം നൽകി ഇവരെ പൂർണ്ണ ആരോഗ്യത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, എല്ലാവരോടും ക്ഷമിക്കാനും സ്നേഹിക്കാനും അനുഗ്രഹിക്കാനും ഇന്ന് നീ ഈ മക്കളുടെ ഹൃദയത്തിൽ പ്രവർത്തിക്കണമേ. യേശുനാമത്തിൽ എല്ലാവരെയും നിങ്ങൾ അനുഗ്രഹിക്കുക. നിങ്ങളുടെ ശത്രുക്കൾ എന്ന് നിങ്ങൾക്ക് തോന്നുന്ന വ്യക്തികളെ ഈ രാത്രിയിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. അവരുടെ നന്മയ്ക്കു വേണ്ടി, അവരുടെ ആരോഗ്യത്തിനു വേണ്ടി, അവരുടെ ഉയർച്ചയ്ക്കു വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. നിങ്ങൾക്ക് കൃപ ഇരട്ടിയായി ദൈവം നൽകും. നിങ്ങളെ വേദനിപ്പിച്ച എല്ലാവരോടും ഈ രാത്രിയിൽ ക്ഷമിക്കുക. ഈശോ പറയുന്നു, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. നിന്റെ സ്വർഗസ്ഥനായ പിതാവ് നിന്റെ പാപങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ നീയും മറ്റുള്ളവരുടെ പാപങ്ങൾ ക്ഷമിക്കുക. ഇതാണ് ഈ രാത്രിയിൽ കർത്താവ് അരുളി ചെയ്യുന്നത്. മകനെ, മകളെ, ധൈര്യമായിരിക്കുക. കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട് കഴിഞ്ഞു. കർത്താവ് നിനക്ക് സൗഖ്യം നൽകിയിരിക്കുന്നു. നീ വിശ്വസിക്കുക. കർത്താവ് നിന്റെ ജീവിത പ്രശ്നങ്ങളിൽ ഇടപെട്ടിരിക്കുന്നു. ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി അവിടുന്ന് നിങ്ങളെ അനുഗ്രഹിക്കും. നാളത്തെ നല്ലൊരു ദിവസം നാളെ കാണാൻ നിങ്ങളെ അവിടുന്ന് ആയുസ്സും ആരോഗ്യവും നൽകി സന്തോഷവും സമാധാനവും നൽകി നിങ്ങളെ വിളിച്ചുണർത്തുകയും ചെയ്യും. ആ ദൈവത്തിന്റെ സന്നദ്ധിയിലാണ് ഇന്ന് ഞാനും നിങ്ങളുമായിരിക്കുന്നത്. ഈ രാത്രിയിൽ പൂർണ്ണമായി എല്ലാ അവസ്ഥയെയും ഓർത്ത്, ജീവിത സാഹചര്യങ്ങളെ ഓർത്ത്, ജീവിത പ്രശ്നങ്ങളെ ഓർത്ത്, നിങ്ങളുടെ രോഗത്തെ ഓർത്ത്, നിങ്ങളുടെ ഒറ്റപ്പെട്ട അവസ്ഥയെ ഓർത്ത്, ആരുമില്ലാത്ത അവസ്ഥയെ ഓർത്ത്, നിങ്ങളുടെ പാപബന്ധനങ്ങളിൽ നിന്ന് കരകയറുന്ന ആ നന്മയെ ഓർത്ത്, നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങളെ ഓർത്ത് ദൈവത്തിന് ഈ രാത്രിയിൽ നന്ദി പറഞ്ഞ് എത്രയധികം നിങ്ങൾ നന്ദി പറയാവോ, ഉറക്കെ നിങ്ങളുടെ നാവ് ചലിപ്പിച്ച് ഉറക്കെ ഹൃദയത്തിൽ നിന്നും ഉറക്കെ കർത്താവിന് നന്ദി പറയാൻ പരിശ്രമിക്കുക. നിങ്ങൾക്കതിന് സാധിക്കും. മൂകർക്ക് സംസാരശേഷി നൽകിയ കർത്താവ് ഇന്ന് നിങ്ങളുടെ നാവിനെ ചലിപ്പിക്കും. നിങ്ങൾ സംസാരിക്കും. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾ സംസാരിക്കാൻ പോകുന്നു. നിങ്ങൾ ഉറക്കെ ദൈവത്തെ ആരാധിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളെ ദൈവം തീർച്ചയായും അനുഗ്രഹിക്കും. ഒരു നിമിഷം നമുക്കൊന്നിച്ച് കർത്താവിനെ ആരാധിക്കാം.
Hallelujah, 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 hallelujah. യേശു നാമത്തിൽ ഈ മക്കൾ സുഖം പ്രാപിക്കട്ടെ. Hallelujah, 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 hallelujah. ചലിക്കാത്ത നാവുകൾ ചലിക്കട്ടെ. കർത്താവിനെ സ്തുതിക്കുവാൻ നിങ്ങളുടെ അധരം സംസാരിക്കട്ടെ. ഹാലലൂയ്യ. നിങ്ങളുടെ നാവ് ചലിക്കട്ടെ. യേശു നാമത്തിൽ നിങ്ങൾ സംസാരിക്കുക. Hallelujah, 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 hallelujah. കൃപ ഒഴുകട്ടെ. കർത്താവിൽ നിന്നും കൃപ ഒഴുകട്ടെ. കർത്താവിന്റെ കാരുണ്യം നിങ്ങളുടെ ശരീരത്തെ ഇപ്പോൾ സ്പർശിച്ചു കൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് രോഗങ്ങൾ വിട്ടുപോകുന്നു. തളർന്നു കിടക്കുന്ന നിങ്ങളുടെ ശരീരത്തിലേക്ക് കർത്താവിന്റെ അഗ്നി അഭിഷേകം വരുന്നു. യേശു നാമത്തിൽ നിങ്ങൾ എഴുന്നേറ്റ് നടക്കുക. കർത്താവ് തളർവാദ രോഗിയോട് പറഞ്ഞ അതേ കാര്യം ഇന്ന് നിങ്ങളോട് പറയുന്നു. മകനെ, മകളെ, നീ ധൈര്യമായിരിക്കുക, നീ ഭയപ്പെടേണ്ട, നിന്റെ ശയ്യയുമെടുത്ത് എഴുന്നേറ്റ് നടക്കുക. കർത്താവ് നിന്റെ മുന്നേ നിനക്ക് വഴികാട്ടിയായി നടക്കും. Hallelujah, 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 hallelujah. ഈ രാത്രിയിൽ സുഖമായ നിദ്ര കർത്താവ് നിനക്ക് നൽകുന്നു. ഈ രാത്രിയിൽ നിന്റെ മനസ്സിന് സന്തോഷം നൽകുന്നു. നിന്റെ ഹൃദയത്തിൽ കർത്താവ് ആനന്ദം കൊണ്ട് നിറയ്ക്കുന്നു. നിന്റെ ശരീരത്തിന് പൂർണ്ണ ആരോഗ്യം നൽകുന്നു. നിന്റെ തളർന്ന മനസ്സിനെ അവിടുന്ന് ശക്തിപ്പെടുത്തുന്നു. ധൈര്യമായിരിക്കുക, നീ ഭയപ്പെടേണ്ട, കർത്താവ് നിന്റെ കൂടെയുണ്ട്. അവിടുന്ന് നിന്റെ കണ്ണുനീരൊപ്പുന്നു. Hallelujah, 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 hallelujah. യേശുനാമത്തിൽ ഈ പ്രാർത്ഥന കേൾക്കുന്ന, ഈ പ്രാർത്ഥന മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്ന, ഈ പ്രാർത്ഥന മറ്റുള്ളവരെ കേൾപ്പിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും സമർത്ഥമായി കൃപയൊഴുകട്ടെ. യേശുനാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. Thank you Jesus, thank you Lord, thank you Father, thank you Holy Spirit. Amen. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിന്റെ സകല പാപങ്ങളും ക്ഷമിച്ച് നിനക്ക് ധൈര്യവും ശക്തിയും സൗഖ്യവും നൽകി, നിനക്ക് നല്ല ഒരു ഭാവി നൽകി, നല്ല അനുഗ്രഹപ്രദമായ ഒരു ജീവിതം നൽകി, ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കട്ടെ. നാളത്തെ പ്രഭാതം കാണാൻ അവിടുന്ന് ആയുസ്സും ആരോഗ്യവും നിനക്ക് നൽകി നിന്നെ വിളിച്ചുണർത്തി നിന്നെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.